രാഷ്ട്രീയ പ്രമേയവും രാഷ്ട്രീയ അവലോകന റിപ്പോർട്ടും പാസാക്കി CPM 24-ാം party Congress. വർഗീയതയ്ക്കും നവ ഉദാരവൽക്കരണ നയങ്ങൾക്കുമെതിരെ പ്രക്ഷോഭം ശക്തിപ്പെടുത്തണമെന്നാണ് പ്രമേയങ്ങൾ. ഇപ്പോൾ മഥുരയിൽ നിന്നും തത്സമയ വിവരങ്ങളുമായി കൈരളിയുടെ ടീം സജ്ജമാണ്. കെ രാജേന്ദ്രൻ, ശരത് ചന്ദ്രൻ, എം സന്തോഷ്, വിഷ്ണു തലവൂർ എന്നിവർ മഥുരയിൽ നിന്നും തത്സമയം ചേരുകയാണ്. സന്തോഷ്, വിവിധ വിഷയങ്ങളിലെ പ്രമേയങ്ങൾ, ആ പ്രമേയങ്ങളാകട്ടെ നാടിന്റെ മുന്നോട്ട് പോക്കിനെ, രാജ്യത്തിന്റെ നിലനിൽപ്പിനെ ഒക്കെയും വളരെയധികം സ്വാധീനിക്കുന്നതും വളരെയധികം രാഷ്ട്രീയ പ്രസക്തിയുള്ളതുമാണ്. അപ്പോൾ ആ നിലയിലുള്ള ഇടപെടലുകൾ പാർട്ടി കോൺഗ്രസിൽ ഉണ്ടാകുന്നു. വർഗീയതയ്ക്കും നവ ഉദാരവൽക്കരണ നയങ്ങൾക്കുമെതിരെയുള്ള ശക്തമായ പ്രക്ഷോഭത്തിന് ആഹ്വാനം ചെയ്യുന്നു. അതിനോടൊപ്പം തന്നെയാണ് ഇന്നിപ്പോൾ ഇന്നലെ SFIയുമായി ബന്ധപ്പെട്ട അന്വേഷണം വരുമ്പോൾ ഇന്ന് നേതാക്കളുടെയൊക്കെ പ്രധാനപ്പെട്ട പ്രതികരണങ്ങളൊക്കെ പാർട്ടി കോൺഗ്രസ് വേദിയിലുമായിരുന്നു. അപ്പോൾ എങ്ങനെയായിരുന്നു ഈ ദിവസത്തെ പാർട്ടി കോൺഗ്രസ് കാഴ്ചകൾ, പ്രധാനപ്പെട്ട ചർച്ചകൾ, ഇടപെടലുകൾ, പ്രമേയങ്ങൾ, കരട് പ്രമേയം?
Asitha, good evening. ഇന്ന് പാർട്ടി കോൺഗ്രസിലെ ഏറ്റവും പ്രധാനപ്പെട്ട അജണ്ടയാണ് പൂർത്തീകരിച്ചത്. ചർച്ചകൾക്ക് ശേഷം CPIM രാഷ്ട്രീയ നയം എന്താണ് എന്ന് വ്യക്തമാക്കുന്ന രാഷ്ട്രീയ പ്രമേയത്തിനാണ് പാർട്ടി കോൺഗ്രസ് അംഗീകാരം നൽകിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ രാഷ്ട്രീയ അവലോകന റിപ്പോർട്ടും പ്രകാശ് കാരാട്ട് അവതരിപ്പിച്ച ഈ റിപ്പോർട്ട് കൂടി അംഗീകരിക്കപ്പെട്ടിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് രാഷ്ട്രീയ സംഭവ വികാസങ്ങൾ ഇന്ന് പാർട്ടി കോൺഗ്രസ് വേദിയിലുണ്ടായി. പ്രത്യേകിച്ചും SFI അന്വേഷണവുമായി ബന്ധപ്പെട്ട് വലിയ രാഷ്ട്രീയ പ്രതികരണങ്ങളെല്ലാം ഇന്ന് സാക്ഷ്യം വഹിച്ചത് മധുരയിലാണ്. എന്തായാലും ഇപ്പോൾ കൈരളി വാർത്താ സംഘത്തിൽ എന്നോടൊപ്പം ശരത് ചന്ദ്രനുണ്ട്, അതോടൊപ്പം തന്നെ കെ രാജേന്ദ്രനുണ്ട്, വിഷ്ണു തലവൂരുണ്ട്. ഒപ്പം തന്നെ അല്പം മാറിയൊരു സ്ഥലത്ത് അവിടെ കലാപരിപാടികളും മറ്റ് തനത് പരിപാടികളും എല്ലാം പുരോഗമിക്കുന്നുണ്ട്. അവിടെ രാജ്കുമാർ കൂടിയുണ്ട്. ഏതായാലും ലോകം മുഴുവനുള്ള പ്രേക്ഷകർ ഈ പാർട്ടി കോൺഗ്രസ് നഗരിയിലെ വാർത്തകൾ അറിയാനായി കാത്തിരിക്കുകയാണ്. അവർക്ക് വേണ്ടിയാണ് നമ്മുടെ വിപുലമായ സംഘം തന്നെ ഈ 7 മണിക്ക് ചേരുന്നത്. രാജേന്ദ്രൻ, വളരെ പ്രധാനപ്പെട്ട ചർച്ചയാണ് പൂർത്തീകരിച്ചത്. എന്തായിരിക്കും ഇനി CPIM രാഷ്ട്രീയ ലൈൻ?
CPM രാഷ്ട്രീയ ലൈൻ അതിലെ ഏറ്റവും പ്രധാനമെന്ന് പറഞ്ഞാൽ രാജ്യത്ത് വിശാല മതേതര ജനാധിപത്യ ഐക്യം ശക്തിപ്പെടുത്താനുള്ള ശ്രമം നടത്തും. വിശാല മതേതര ജനാധിപത്യ ഐക്യം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാലുള്ള ഒരു സഖ്യമല്ല, തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാലുള്ള ഒരു ധാരണയുമല്ല. അതൊക്കെ തെരഞ്ഞെടുപ്പ് വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും അതെല്ലാം ഉണ്ടാവും, നമ്മളത് കണ്ടതുമാണ്. പക്ഷേ അതിലും അപ്പുറത്ത് എല്ലാ ജനകീയ പ്രശ്നങ്ങളിലും, അതിപ്പോൾ തൊഴിലാളികളുടെ പ്രശ്നമായാലും വിദ്യാർത്ഥികളുടെ പ്രശ്നമായാലും മോദി സർക്കാരിൻ്റെ വിവിധ നയങ്ങൾക്കെതിരായുള്ള സമരപരിപാടികളുടെ കാര്യമായാലും, അങ്ങനെ അത്തരത്തിലുള്ള നയപരമായ വിഷയങ്ങളിലെല്ലാമുള്ള വിശാല മതേതര ജനാധിപത്യ ഐക്യം ശക്തിപ്പെടുത്തും. ഇതാണ് ഏറ്റവും പ്രധാനമായി പറഞ്ഞിരിക്കുന്നത്. അനുബന്ധമായി CPM ഒരു മുൻഗണനകൾ പറഞ്ഞിട്ടുണ്ട്. ഒന്ന്, രാജ്യത്ത് മതേതരത്വം ശക്തിപ്പെടുത്തണം, ഹിന്ദുത്വ രാഷ്ട്രീയത്തെ ശക്തമായി നേരിടണം, അതിനായി CPM പ്രവർത്തകരെല്ലാം തന്നെ മുന്നിട്ടിറങ്ങണം, പാർട്ടി മുന്നിട്ടിറങ്ങണം.
മുന്നിട്ടിറങ്ങണമെന്ന് പറയുമ്പോൾ ആഹ്വാനമാണ്, അതിനുവേണ്ട നടപടികൾ പാർട്ടി കൈക്കൊള്ളും. രണ്ടാമത്തെ ഒരു പ്രധാനപ്പെട്ട വിഷയം നവ ഉദാരീകരണ നയങ്ങളുടെ തിക്തഫലങ്ങൾ അതില്ലാതാക്കാൻ ശ്രമിക്കണം. അതിന് പ്രത്യേകമായി എടുത്തു പറഞ്ഞ കാര്യം ദാരിദ്ര്യം, ഗ്രാമങ്ങളിലെ ദാരിദ്ര്യം, അതോടൊപ്പം തന്നെ നഗരവൽക്കരണത്തിൻ്റെ ഭാഗമായിട്ടും ഈ ദരിദ്രം ഉണ്ടാവുന്നു. അപ്പോൾ ഇതെല്ലാം തന്നെ തുടച്ചു നീക്കാനുള്ള ശ്രമങ്ങൾ CPM-ന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാവണം. പിന്നെ മറ്റൊന്ന് ഫെഡറലിസം. ഫെഡറലിസം ഏറ്റവും ശക്തമായ വെല്ലുവിളി നേരിടുന്നൊരു കാലഘട്ടമാണ്. ഫെഡറലിസം തന്നെ പൂർണ്ണമായും അതിൻ്റെ എല്ലാ ഫെഡറൽ തത്വങ്ങളും ഇല്ലാതാക്കാനുള്ള ആസൂത്രിതമായ പരിശ്രമങ്ങളാണ് മോദി സർക്കാരും സംഘപരിവാറുമെല്ലാം നടത്തുന്നത്. അതുകൊണ്ട് തന്നെ ഫെഡറലിസം സംരക്ഷിക്കാൻ ആവശ്യമായ നടപടികൾ കൈക്കൊള്ളണം. സർവോപരി പാർട്ടിയുടെ സ്വതന്ത്രമായ ശക്തി വർദ്ധിപ്പിക്കണം. ഇതെല്ലാം തന്നെ ഉദ്ഘാടന പ്രസംഗത്തിൽ പ്രകാശ് കാരാട്ട് ഇതിലെ പല കാര്യങ്ങളും പറഞ്ഞാണ്. പക്ഷേ പാർട്ടിയുടെ ഒരു പൊളിറ്റിക്കൽ ലൈനിൽ ഏറ്റവും കൂടുതൽ പ്രാമുഖ്യം നൽകുന്നത് ഈ വിഷയങ്ങൾക്കായിരിക്കും.
തീർച്ചയായും, അതായത് ഇനി വരുന്ന 3 വർഷക്കാലത്തേക്ക് CPIM രാഷ്ട്രീയ നയവും അതോടൊപ്പം തന്നെ കടമകളും നിർവചിക്കുന്ന രാഷ്ട്രീയ പ്രമേയത്തിന് തന്നെയാണ് ഇന്ന് പാർട്ടി കോൺഗ്രസ് അംഗീകാരം നൽകിയിരിക്കുന്നത്.